V P T super market, Amarambalam road, Vaniyambalam.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടിൽ നടക്കുന്ന അന്വേഷണം ത്വരിതപ്പെടുത്തി കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് C P M Wandoor local committee വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വൈസ് പ്രസിഡന്റായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഐഡിയ മുരളിയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും വണ്ടൂരിലെ നേതാവായിരുന്ന മോയിക്കൽ അബ്ദുൽ ഗഫൂറും ഒരു കോടി അറുപത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ സംഘത്തിലെ സാധാരണക്കാരായ ചെറുകിട കച്ചവടക്കാരുടെ നിത്യനിധി കുറിയിൽ നിന്നും പണം അപഹരിച്ച് കളവ് നടത്തി എന്ന് പറഞ്ഞ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വണ്ടൂർ യൂണിറ്റിന്റെ പ്രസിഡന്റ് ഭാരവാഹികൾ മലപ്പുറം എസ് പിക്കും ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും Perinthalmanna judicial first class magistrate കോടതി മുമ്പാകെയും പരാതി ബോധിപ്പിച്ചിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി വണ്ടൂരിലെ പോലീസ് വണ്ടൂർ പോലീസ് ക്രൈം അറുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറായി നാനൂറ്റി ആറ് I P C പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊടുത്ത പരാതിയുടെ കൂടി അടിസ്ഥാനത്തിൽ ഈ കേസിന്റെ ഗൗരവം മനസ്സിലാക്കി മലപ്പുറം എസ് പി വണ്ടൂരിലെ ഈ കേസ് മലപ്പുറം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയെ ഇരുപത്തിയെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിലെ ഡി വൺ അറുപത്തൊമ്പത് നാനൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എം എം ഉത്തരവ് പ്രകാരം ഏൽപ്പിക്കുകയും ഡിവൈഎസ് പി തൊട്ടടുത്ത ദിവസം തന്നെ ഇരുപത്തി ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി മലപ്പുറം ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ ഇതുവരെ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ അതല്ലെങ്കിൽ നഷ്ടപ്പെട്ട മുതലുകൾ കണ്ടെത്താനോ ക്രൈംബ്രാഞ്ചിന് സാധിച്ചിട്ടില്ല. അടിയന്തിരമായി പോലീസ് ഈ കേസിന്റെ അന്വേഷണം ത്വരിതപ്പെടുത്തി ഊർജപ്പെടുത്തി ഈ കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യാനും അവരപഹരിച്ചെടുത്തിട്ടുള്ള പണം കണ്ടെടുക്കാനും ആവശ്യമായ നടപടി സ്വീകരിക്കണം. സി പി എമ്മിന്റെ വണ്ടൂർ ലോക്കൽ കമ്മിറ്റിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെടാനുള്ളത്, വണ്ടൂർ ഇന്ന് വരെ കാണാത്ത തരത്തിലുള്ള വലിയ കൊള്ളയാണ്, പണാപഹരണമാണ് നടന്നത്. ഒരു കോടി അറുപത്തിയാറ് ലക്ഷം ഉറുപ്പികയാണ് രണ്ട് വ്യക്തികൾ ചേർന്ന് അപഹരിച്ചു എന്ന് പറ ആ സംഘടനയുടെ ഭാരവാഹികൾ പരാതിപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ അവരുടെ മണ്ഡലം പ്രസിഡന്റ് നടത്തിയിട്ടുള്ള ഈ പണാപഹരണത്തിൽ അവരുടെ നയം വ്യക്തമാക്കണം. വണ്ടൂരിലെ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും അവരുടെ നേതാവ് ചെയ്തിട്ടുള്ള ഈ പണാപഹരണത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കണം. മറ്റൊന്ന് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, കാലാവധി തീരുന്ന മുറയ്ക്ക് വണ്ടൂരിലെ ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യർ നൽകിയിട്ടുള്ള ഈ കുറിയിലെ പണം അത് തിരിച്ചു കൊടുക്കാൻ ജമാ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സി പി എമ്മിന്റെ വണ്ടൂർ ലോക്കൽ കമ്മിറ്റി ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കും എന്നുള്ള കാര്യം കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്.
സംഘടനയുടെ മുൻ യൂണിറ്റ് ട്രഷററും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ മുരളീധരൻ കാപ്പിൽ, മുൻ വൈസ് പ്രസിഡന്റും വെൽഫെയർ പാർട്ടി ഭാരവാഹിയുമായിരുന്ന മോയിക്കൽ ഗഫൂർ എന്നിവർ ഭാരവാഹികളായിരുന്ന സമയത്ത് സംഘടനയുടെ സഹായനിധിയിലേക്ക് പിരിച്ചെടുത്ത ഒന്നര കോടിയിലധികം വരുന്ന തുക സ്വന്തം ആവശ്യത്തിനായി എടുത്ത് വിശ്വാസവഞ്ചന കാണിച്ചുവെന്നതാണ് പരാതി. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നിലവിലെ യൂണിറ്റ് പ്രസിഡന്റായ എൻ അബ്ദുൽ ഗഫൂറിന്റെ പരാതിയിലാണ് കോടതി ഇടപെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. മാസങ്ങൾക്ക് മുൻപ് വണ്ടൂർ പോലീസിലും തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരുന്നുവെങ്കിലും കേസെടുത്തിരുന്നില്ല. ഇതേ തുടർന്ന് പരാതിക്കാരൻ കോടതിയെ സമീപിക്കുകയായിരുന്നു. Perinthalmanna judicial first class magistrate കോടതിയുടെ ഉത്തരവ് പ്രകാരം വണ്ടൂർ പോലീസ് കേസെടുക്കുകയുണ്ടായെങ്കിലും ഇഴഞ്ഞു നീങ്ങുകയാണെന്നും സി പി എം ഭാരവാഹികൾ കുറ്റപ്പെടുത്തുന്നു. വാർത്താ സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റി അംഗം advocate Anil Niravil, local secretary C Jayaprakash, local committee അംഗം അരിമ്പ്ര മോഹനൻ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.